നമസ്കാരം. Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് class seven Malayalam അടിസ്ഥാന പാഠാവലി യൂണിറ്റ് മൂന്ന്, തിരമുറിച്ച് കനവ് നെയ്തവർ. അതിലെ ഒരു പാഠമായ കൈകോർത്തവർ പറഞ്ഞത്. നമുക്ക് ഇതിലെ പഠന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം. എല്ലാവരും തയ്യാറാണല്ലോ? ഇതാ അതിലെ ആദ്യത്തെ വിഭാഗം, കണ്ടെത്താം പറയാം. എന്തിനാണ് അവർ കൈകോർത്തതെന്ന് കവിത വായിച്ച് കണ്ടെത്തുക. ഉത്തരം: രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം നമ്മുടെ നാട്ടിലുണ്ടായി. ആ പ്രളയം വന്നപ്പോൾ നമ്മളെല്ലാവരും പരസ്പരം കൈകൾ കോർത്തു നിന്ന് പ്രളയത്തെ എതിരിട്ട് തോൽപ്പിച്ചു. ഒന്നിച്ചു നിന്നാൽ ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാൻ സാധിക്കുമെന്നാണ് ഈ പ്രവൃത്തി തെളിയിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം, പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത് എങ്ങനെ? വലിയൊരു മഹാമാരിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. വളരെ പെട്ടെന്നും വേഗതയിലുമായിരുന്നു അത് നമ്മളെ കീഴടക്കാനെത്തിയത്. എന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രളയ ദുരന്തങ്ങളെ നേരിട്ടു. ഇതാണ് പ്രളയത്തെ കൈക്കുള്ളിലാക്കി എന്ന് പറയുന്നതിന്റെ അർത്ഥം. അടുത്ത ചോദ്യം, എങ്ങനെയാണ് അവർ മരണത്തെ വെന്നത്? വെല്ലുക, ജയിക്കുക. മരണത്തെ ജയിച്ചത്. പ്രളയത്തിന്റെ ഫലമായി എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് നേടിയത് നഷ്ടപ്പെട്ട ദുഃഖത്താൽ കഴിഞ്ഞിരുന്ന അവർക്ക് ക്യാമ്പുകളിലെ താമസം മനസ്സിന് ആശ്വാസം നൽകി. കാരണം ക്യാമ്പിൽ എല്ലാവരും തുല്യരായിരുന്നു. പാട്ടും നൃത്തവും മറ്റ് കലാവിനോദങ്ങളും ക്യാമ്പംഗങ്ങൾ അവതരിപ്പിക്കുകയും അത് കാണുകയും ചെയ്തപ്പോൾ പലരും ദുഃഖങ്ങൾ മറന്നു. നൃത്തം ആസ്വദിച്ച് മരണത്തെ തോൽപ്പിച്ചു എന്നാണ് കവി പറയുന്നത്. ദുഃഖവും വേദനയും മറക്കാൻ കലാസൃഷ്ടികൾ മനുഷ്യരെ സഹായിക്കും എന്നർത്ഥം. അടുത്ത ചോദ്യം, ചോദ്യം ഇതാണ്: മതിലുകൾ പൊളിച്ചത് എങ്ങനെ? പ്രളയത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയ മനുഷ്യർ വേദന ഉള്ളിലൊതുക്കി ജീവിക്കുമ്പോഴും ഒന്നിച്ചു നിന്ന് കൈകൾ പരസ്പരം കോർത്തു പിടിച്ച് പാട്ടുകൾ പാടിയപ്പോൾ വേർതിരിവിന്റെ മതിലുകൾ അവിടെ ഇല്ലാതെയായി. ജാതിമത വർണ്ണവിവേചനമില്ലാതെ ക്യാമ്പുകളിലെ മനുഷ്യർ ഒത്തൊരുമയോടെ ജീവിച്ചു എന്നർത്ഥം. അടുത്ത വിഭാഗം കാവ്യഭംഗി കണ്ടെത്താം എന്നതാണ്. ഇവിടെ നമ്മുടെ കവിതയിലെ കുറച്ച് വരികൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെ പോലെ, അക്ഷരങ്ങളെ പോലെ. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറക്കി. പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. ഇനിയും നമ്മളോട് എന്താണ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്? ദാ ഈ തന്നിരിക്കുന്ന വരികളിലെ ആശയഭംഗി, പ്രയോഗഭംഗി, സമകാലിക സംഭവങ്ങൾ എന്നിവ പരിഗണിച്ച് മുകളിൽ നൽകിയ വരികളുടെ കാവ്യഭംഗി കണ്ടെത്തി എഴുതുക. നമുക്ക് ഓരോ വരികളായിട്ടെടുത്ത് ചെയ്യാം. ആദ്യത്തേത്, ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെ പോലെ, അക്ഷരങ്ങളെ പോലെ. പർവ്വതങ്ങൾ ശക്തിയുടെ പ്രതീകമാണ്. എന്തെല്ലാം പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാലും പർവ്വതങ്ങൾക്ക് യാതൊരു നാശവും സംഭവിക്കുന്നില്ല. അതിന് കാരണം പർവ്വതങ്ങളുടെ ദൃഢതയാണ്, ബലമാണ്. അതുപോലെ ലോകമുള്ള കാലത്തോളം തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് പകർന്നു പോകുന്ന അക്ഷരങ്ങൾക്കും നാശം സംഭവിക്കുന്നില്ല. ഏതൊരു പ്രതിസന്ധിയെയും ധൈര്യത്തോടെ, ബുദ്ധിയോടെ, ശക്തിയോടെ മറികടക്കുക. ഒന്നിച്ച് കൈകോർത്തു നിന്നാൽ നമ്മുടെ ശക്തി വർദ്ധിക്കും. നമ്മെ പരാജയപ്പെടുത്താൻ യാതൊന്നിനും സാധിക്കുകയില്ല. ഐക്യമത്യം മഹാബലം എന്നോർക്കുക. ഇനി നമുക്ക് അടുത്ത വരി, അതിന്റെ കാവ്യഭംഗിയൊന്ന് നോക്കാം.
കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു. കണ്ണുകൾ കൊണ്ട് നമ്മൾ കാഴ്ചകൾ കാണുന്നു, കപ്പലിലൂടെ യാത്ര ചെയ്യുന്നു. കാഴ്ചകൾ കണ്ട് ആനന്ദിക്കാൻ മാത്രമുള്ളതല്ല കണ്ണുകൾ. വളരെ ദൂരെ കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ തീരത്തു നിൽക്കുന്ന നമ്മൾ കാണുന്നത് പോലെ പ്രളയം മൂലം അപകടത്തിൽപ്പെട്ടവരെ കാണുന്നതിനും അവരെ രക്ഷിക്കുന്നതിനും നമുക്ക് സാധിക്കണം. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു എന്ന പ്രയോഗത്തിന്റെ അർത്ഥം ഇതാണ്. അടുത്തത്, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറക്കി. കേരളം നേരിട്ട മഹാപ്രളയത്തിൽ ഒട്ടനവധി ജീവൻ രക്ഷിക്കാനായത് നമ്മുടെ അവസരോചിതമായ പ്രവൃത്തികൾ മൂലമാണ്. ഒരു അപകടം വരുമ്പോൾ എങ്ങനെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെ രക്ഷിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ ആപത്തിൽ സഹായിക്കും. രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലാതെ വീടുകളിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ ഹെലികോപ്റ്റർ എത്തിയതും അനേകം ജീവൻ രക്ഷിക്കാനായതും ബുദ്ധിപരമായ സമീപനം മൂലമാണ്. ഉചിതമായ തീരുമാനങ്ങൾ ശിരസിലുള്ള നമ്മുടെ മസ്തിഷ്കമാണ് നമ്മെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അടുത്തതായിട്ട് ഇതാ, പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. വെന്നു എന്നാൽ ജയിച്ചു എന്നർത്ഥം. നമുക്കതിന്റെ ആശയമൊന്ന് നോക്കാം. പ്രളയം എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയാർത്ഥികളായി. അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട തീരാവേദനയിൽ മനംനൊന്ത് കഴിഞ്ഞിരുന്ന അവരുടെ വേദനകൾ മറക്കാൻ പല ക്യാമ്പുകളിലെയും അന്തരീക്ഷം വഴിയൊരുക്കി. എല്ലാവരും ഒന്നിച്ചപ്പോൾ അതിൽ പാടാനും ആടാനും അറിയുന്നവർ അവിടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. പാട്ടും നൃത്തവും വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകി. എല്ലാം മറന്ന് അവർ സന്തോഷിച്ചു. ജാതിമത വർണ്ണ വിവേചനത്തിന്റെ മതിലുകൾ പാട്ടുകളിലൂടെ പൊളിച്ചു കളഞ്ഞു. നൃത്തം കണ്ടതിലൂടെ മരണത്തെ ജയിച്ചു. സർഗാത്മകത മനുഷ്യൻ ആസ്വദിക്കുകയും എല്ലാ വേദനകളും അതിലൂടെ മറക്കുകയും ചെയ്തു എന്നാണ് ഈ വരികൾ വരികളുടെ ആശയം.
അടുത്ത വിഭാഗം ഇതാ, താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. ഐകമത്യം എന്നൊരു കവിത ഒന്ന് ചൊല്ലി നോക്കാം. ഉണക്കച്ചുള്ളി ഒന്നായി ഒടിക്കാമേതു ബാലനും, ഒന്നിച്ചൊരു കെട്ടായാൽ ആനയ്ക്കും സാധ്യമായിട. അതിനാൽ ആദ്യം എല്ലാരും ഉണക്കച്ചുള്ളിയാകുവിൻ, അത്തൽ വിട്ടിട്ടൊരേ കെട്ടിൽ അമർന്നോർത്തു കിടക്കുവിൻ. ഐകമത്യം മഹാബലം, മഹാവാക്യം മഹാത്ഭുതം, ഐകമത്യം. ഇത് കടമ്മനിട്ട രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഐകമത്യം എന്ന കവിതയിലെ വരികളാണ്. നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതാണ്. ഐകമത്യം എന്ന കവിതയെ പാഠഭാഗത്തിന്റെ ആശയവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമ്മുടെ കവിത കവിത കൈകോർത്തവർ പറഞ്ഞത് അതുമായിട്ടൊന്ന് താരതമ്യം ചെയ്യാനാണ് പറയുന്നത്. നമുക്കൊന്ന് ചെയ്തു നോക്കാം അല്ലേ? കടമ്മനിട്ട രാമകൃഷ്ണന്റെ ഐകമത്യം എന്ന കവിതയും സച്ചിദാനന്ദന്റെ കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിതയും ഒരേ ആശയം തന്നെയാണ് ഉൾക്കൊള്ളുന്നത്. ഐക്യമത്യം മഹാബലം എന്നത് മലയാളത്തിലെ അർത്ഥവത്തായ ഒരു പഴഞ്ചൊല്ലാണ്. ഒന്നിച്ചു നിന്നാൽ അത് വലിയ ബലം അല്ലെങ്കിൽ ശക്തി ആണെന്നും ഏതൊന്നും നേടിയെടുക്കാൻ ഒരുമ സഹായിക്കുമെന്നുമാണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം. ഒരു ഉണക്കച്ചുള്ളി ദുർബലമായ ഒന്നാണ്. ഒരു കൊച്ചുകുട്ടിക്ക് പോലും നിഷ്പ്രയാസം അതൊടിക്കാൻ സാധിക്കും. എന്നാൽ ഉണക്കച്ചുള്ളികൾ ഒരു കെട്ടായിട്ടിരുന്നാൽ ഒരു ആനയ്ക്ക് പോലും ഒടിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നതിലൂടെ നമ്മൾ മനുഷ്യർ ഒന്നിച്ചു നിൽക്കണമെന്നും അങ്ങനെ നിന്നാൽ ഒരാൾക്കും നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുമാണ് ഐകമത്യം എന്ന കവിത പഠിപ്പിക്കുന്നത്. ശരിയല്ലേ? ഒരു ഉണക്കച്ചുള്ളി കിട്ടിയാൽ നമുക്കത് പെട്ടെന്ന് ഒടിക്കാൻ സാധിക്കും അല്ലേ? അതിനത്രയ്ക്കേ ബലമുള്ളൂ. പക്ഷേ ഒരു കെട്ട് ഉണക്കച്ചുള്ളിയാണെങ്കിലോ നമുക്ക് ഒടിക്കാൻ സാധിക്കു സാധിക്കും നമുക്ക് നല്ല ഒരു ആനയ്ക്ക് പോലും ഒടിക്കാൻ സാധിക്കില്ല എന്നാണ് കവി പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഏതൊരു കാര്യത്തിലും നമ്മൾ മനുഷ്യർ ഒന്നിച്ചു നിൽക്കണം. ഒരുമ എപ്പോഴും നമുക്ക് വിജയം നേടിത്തരും. അതെ, പ്രളയത്തിന്റെ തീവ്രതയിൽ മലയാളികൾ ഒരേ മനസ്സോടെ ഒരുമയോടെ കൈകോർത്തു നിന്നപ്പോൾ പ്രളയത്തിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിച്ചു എന്നാണ് കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിതയുടെ ആശയം.
ഒന്നിച്ചു നിന്നാൽ ഏതു പ്രതിബന്ധങ്ങളെയും മറികടക്കാം എന്നാണ് രണ്ട് കവിതകളും, ഐകമത്യം എന്ന കവിതയും കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിതയും പറയുന്നത്. അടുത്തത് നമുക്കൊരു കവിതയരങ്ങ് അങ്ങോട്ട് നടത്തിയാലോ? ഇഷ്ടമാണോ കവിതകൾ കേൾക്കാൻ? കവിതകൾ ചൊല്ലാൻ ഇഷ്ടമാണോ? എന്തായാലും കവിത നമുക്കൊന്ന് ചൊല്ലാം. നിങ്ങളിൽ പലർക്കും കവിത എഴുതാൻ അറിയാം, പലർക്കും നന്നായിട്ട് കവിത ഈണത്തിൽ ചൊല്ലാൻ അറിയാം അല്ലേ? ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം ഇതാണ്: ജീവിത വിജയം പ്രമേയമായി വരുന്ന കവിതകൾ കണ്ടെത്തി കൂട്ടായിട്ട് ചൊല്ലുക, ആസ്വദിക്കുക, അത്തരത്തിലുള്ള സ്വന്തം കവിതകളും അവതരിപ്പിക്കുക. ഞാനിവിടെ ഏതാനും കവിതകൾ നിങ്ങൾക്ക് നൽകാം. ആദ്യം വയലാർ രാമവർമ്മ എഴുതിയ വൃക്ഷം എന്ന കവിത. ഒരു വീണ, മനോഹരമായ സംഗീതമാണ് ആ വീണയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇവിടെ വീണ തന്റെ കഥ പറയുകയാണ്. കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ, നദിയുടെ പേരു ഞാൻ മറന്നുപോയി. വീണയ്ക്ക് ഓർമ്മയില്ല, ഞാൻ പണ്ടൊരു മരമായിരുന്നു ഒരു നദിയുടെ കരയിൽ എന്ന് മാത്രമേ അറിയൂ. എന്നിട്ട് വീണ പറയുന്നു, ദാ ഒരു ദിവസം വനദേവതയുടെ പുഷ്പമേടയിൽ നിന്നോ വസന്ത സരോജത്തിൻ പൊന്നിതൾ കൂട്ടിൽ നിന്നോ പീലിപ്പൂം ചിറകുള്ള രണ്ടിളം കിളികളൻ തോളത്തു പറന്നിരുന്നൊരു നാൾ എന്തോ പാടി, ഉറക്കെ പാടാൻ തോന്നി. പാട്ടുകൾ എന്നാത്മാവിനുള്ളിൽ അറകൾക്കുള്ളിൽ കിടന്നങ്ങനെ ശ്വാസം മുട്ടി. വീണ പറയുകയാണ്, ഒരു ദിവസം എൻ്റെ മരത്തിന്റെ, മരമാണല്ലോ, അതിന്റെ കൊമ്പിൽ രണ്ട് കിളികൾ വന്നു പാട്ടുപാടി. ആ പാട്ട് കേട്ടിട്ട് എനിക്ക് ഉറക്കെ പാടാൻ തോന്നി. പക്ഷേ എനിക്ക് പാടാൻ സാധിച്ചില്ല. അതെന്റെ ഉള്ളിൽ കിടന്നങ്ങനെ ശ്വാസം മുട്ടുകയാണ് ചെയ്തത്. പക്ഷേ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇതാ, അന്നൊരു ശരത്കാല പൗർണമിയൊരുക്കിയ ചന്ദനപ്പുഴ നീന്തി കടന്നു നടന്നൊരാൾ മറ്റൊന്നും ഓർമ്മിക്കാതെ നിൽക്കുമ്പോൾ എൻ കൈക്കൊരു വെട്ടേറ്റു മുറിഞ്ഞതു തെറിച്ചു വീണു മണ്ണിൽ. പിച്ചളപ്പിടിയാലുള്ള കത്തിയാൽ അവനെന്റെ കൊച്ചുകൈ തണ്ടിൻ വിരൽ മുട്ടുകളരിയുന്നു.
അപ്പോഴും പ്രാണൻ വിട്ടു പോകാതെ പിടയുമെന്നസ്ഥിയിൽ അവൻ ചില നേർത്ത നാരുകൾ കെട്ടി. നീണ്ട കൈനഖം കൊണ്ട് തൊട്ടപ്പോൾ എവിടെ നിന്നോ നിർഗളിക്കുന്നു നാദബ്രഹ്മത്തിൻ കർണാമൃതം. ഉറക്കപ്പാടി ഞാനാ വീണയിലൂടെ കോരിത്തരിച്ചു നിന്നു ഭൂമി നമ്രശീർഷയായി മുന്നിൽ. എത്ര ജന്മസാഫല്യമാണ് ആ വീണ അനുഭവിക്കുന്നത് അല്ലേ? ആ ഒരു ദിവസം ഒരാൾ വന്നിട്ട് ആ മരത്തിന്റെ ഒരു കൊമ്പ് മുറിച്ച് അതൊരു വീണയാക്കി മാറ്റുന്നു. അങ്ങനെ ആ വൃക്ഷത്തിന്റെ ഉള്ളിൽ വീർപ്പ് മുട്ടിക്കിടന്നിരുന്ന സംഗീതം ആ വീണയിലൂടെ അത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിന്റെ ജന്മം പുണ്യമായി തീരുന്നു. കവിതയിലെ എല്ലാ വരികളും ഞാനിവിടെ നൽകിയിട്ടില്ല, ചുരുക്കം വരികൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു കവിത. ഇത് സഫലമീ യാത്ര, എൻ എൻ കക്കാട്. അദ്ദേഹം അർബുദ രോഗം, ക്യാൻസർ രോഗം ബാധിച്ച് തീരെ അവശത അനുഭവിക്കുന്ന സമയത്ത് തിരുവാതിര വന്നു ചേരുകയാണ്. ഭാര്യയോടൊപ്പം ആ അത് ആഘോഷിക്കുന്ന വേളയിൽ അദ്ദേഹം അനുഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ കവിതയിലൂടെ നമ്മോട് പറയുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖീ. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖീ. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഭാര്യയോട് പറയുകയാണ്, നീ എൻ്റെ അടുത്ത് തന്നെ നിൽക്കൂ എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ പഴങ്കൂടൊരു ചുമയ്ക്കടി ഇടറി വീഴാം, വ്രണിതമാം കണ്ഠത്തിൽ ഇന്ന് നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിലലിയും ഇരുൾ നീലിമയിൽ എന്നോ പഴകിയൊരോർമ്മകൾ മാതിരി നിന്നു വിറയ്ക്കുമീ ഏകാന്ത താരകളെ. ഇങ്ങോട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ. വേദനയിലും അദ്ദേഹം ഭാര്യയോട് പറയുകയാണ്, ആ നക്ഷത്രങ്ങളെ ഞാനൊന്ന് കാണട്ടെ, ഞാൻ സന്തോഷിക്കട്ടെ, നീ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കൂ എന്ന്. വീണ്ടും അദ്ദേഹം പറയുന്നു, കാലമിനിയുമുരുളും, വിഷുവരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം, നമുക്കിപ്പോഴീ ആർദ്രയെ ശാന്തരായി സൗമ്യരായി എതിരേൽക്കാം. അതെ, എന്തെല്ലാം വന്നാലും നമുക്കിപ്പോൾ സന്തോഷത്തോടെ ശാന്തതയോടെ നമ്മുടെ തിരുവാതിരയെ വരവേൽക്കാം. വരിക സഖി അരികത്തു ചേർന്നു നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം ഹാ സഫലമീ യാത്ര, എൻ്റെ ജീവിതം ഇതാ സഫലമായിരിക്കുന്നു, ഹാ സഫലമീ യാത്ര. ഇതാണ് സഫലമീ യാത്രയിലെ കവിതയുടെ വരികൾ. ഇതും ഞാൻ എല്ലാ വരികളും നൽകിയിട്ടില്ല, കുറച്ചു വരികൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. കവിത വായിക്കാൻ ഇഷ്ടമുള്ളവര് ഈ കവിത കണ്ടെത്തി മുഴുവനും ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. അടുത്തത് നമുക്ക് സുഗതകുമാരി ടീച്ചറുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിത. ഒരു പക്ഷിയുടെ അതിന്റെ ഒരു ചിറക് നഷ്ടപ്പെട്ടു, എന്നിട്ടും പാടാനുള്ള അതിന്റെ ആഗ്രഹം അത് പൂവണിയുന്നതാണ് നമ്മൾ ഈ കവിതയിലൂടെ കാണുന്നത്. കവിതയിലെ കുറച്ചു വരികളെ ഇതിൽ ഞാൻ നൽകുന്നുള്ളൂ, ചൊല്ലി നോക്കാം അല്ലെ. ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ, ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറക് ചെറുതിളക്കി, നോവുമെന്നോർത്ത് പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഒരു ചിറകൊടിഞ്ഞു പോയിരിക്കുകയാണ്, നല്ല വേദനയുണ്ട്, എന്നിട്ടും ആ പക്ഷിക്ക് പാടണം, അതാണ് ആഗ്രഹം. വളരെ കഷ്ടപ്പെട്ടത് പാടുകയാണ്. ഒരു പാട്ട് പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിന്റെ നോവ് മറന്നു പോകി, ഇനിയും പറക്കില്ല എന്നതോർക്കാതെയാ വിരിമാനമുള്ളാൽ പുണർന്നുകൊണ്ടേ, വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാദ്രമായി ഒറ്റ ചിറകിന്റെ താളമോടെ ഒരു പാട്ട് വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ, ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി, ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. അതെ, അതിന്റെ ചിറ ചിറകൊടിഞ്ഞു പോയിരിക്കുന്നു, എന്നിട്ടും പാടണം പാടണം എന്നുള്ള ആഗ്രഹം അത് അവിടെ നേടുകയാണ്. അതിന്റെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി മറ്റൊരു കവിത, എന്റെ ചിന്തകൾ കുഞ്ഞിച്ചിറകുകൾ വീശി ഏതുയരം വരെ പറക്കുന്നുവോ അവിടെ വരെയാണെന്റെ ആകാശം. എന്റെ സ്വപ്നങ്ങൾ തെളിച്ച വഴിയെ എത്ര ദൂരം വരെ പാദങ്ങൾ നടന്നെത്തുന്നുവോ അതുവരെയാണെന്റെ സാമ്രാജ്യം. കാലപ്രവാഹത്തിൻ പച്ചിലച്ചാർത്തിൽ നിന്ന് ഇറ്റിറ്റു വീഴുന്ന മഞ്ഞുതുള്ളിയായി സ്നേഹമെന്നിലെത്ര ആഴത്തിൽ നിറഞ്ഞൊഴുകി പരക്കുന്നുവോ അതാണെന്റെ കടൽ. കിനാവുകൾ ചേക്കേറിയ ഹൃദയാകാശത്തിൽ പ്രതീക്ഷയാം നിലാവെളിച്ചത്തിൽ മോഹപ്പൂക്കൾ കാട്ടിയ വഴിയേ കാലമാം കടലിൽ ഞാൻ എൻ്റെ ജീവിതത്തോണി തുഴയുന്നു. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടും ജീവിതമാകുന്ന തോണി തുഴഞ്ഞ് മുന്നോട്ടു പോകുന്ന ഒരു മനുഷ്യന്റെ ചിന്തകളാണ് ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. കവിതയ്ക്ക് നിങ്ങൾ ഉചിതമായൊരു തലക്കെട്ട് കണ്ടെത്തി എഴുതുക. ഇനി മറ്റൊരു കവിത. കവിതയുടെ പേര് ജീവസ്. പിന്നിട്ട കാലത്തിൻ സംസ്കാര ജീവസിൻ ശേഷിപ്പു തേടി ഞാനൊരു യാത്രയ്ക്കൊരുങ്ങവേ, കൂട്ടിനൻ സംസ്കാര ജീവാംശം തേടി ഞാൻ തൂണായ തൂണിലും തുരുമ്പിലും ആകവേ. ഏകനാം എന്നെ നെഞ്ചോടു ചേർക്കുവാൻ ഇരുട്ടിൻ കൈകൾ മാത്രം നീളുന്നു. ആ കൈകളിൽ കിടന്നു വിങ്ങി മരിക്കാതെ ഞാൻ മാത്രം തനിയെ ഇരുട്ടിനെ തുരക്കുന്നു. കണ്ടു ഞാൻ പാശ്ചാത്യ സംസ്കാരക്കോട്ടയിൽ എൻ സംസ്കാര ജീവസിൻ ചിതയെരിയുന്നത്. ആ ചിതയിൽ നിന്നും ഒരു നുള്ളു ഭസ്മം നെഞ്ചിൽ തൊട്ടെൻ ആത്മാവിൽ വാങ്ങവേ. അറിയുന്നു സംസ്കാര പുനർജന്മ കൊടുങ്കാറ്റായി ഈ ഭാരത മണ്ണിലൂടാകവേ വീശും ഞാൻ. ഈ പാശ്ചാത്യ സംസ്കാര കോട്ട തകർക്കും ഞാൻ. ഇനിയും ഒരു കവിത കൂടി നമുക്കിവിടെ അവതരിപ്പിച്ച് ഈ കവിത ഇറങ്ങി ഇവിടെ നിർത്താം അല്ലെ? ഇല്ല, ആ കവിത ഞാൻ വിട്ടുപോയി, സദയം ക്ഷമിക്കുക. ഇത്രയും കവിതകൾ മാത്രമാണ് ഞാൻ തരുന്നത്. ഇനി നമുക്ക് പാഠവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.